ഇതൊരു Hall partition ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെ ഇത് സെറ്റാക്കിയിട്ട് സൈറ്റിലേക്ക് കൊണ്ടുപോകുന്നതാണ്. നാല് രണ്ട് പൈപ്പാണ് ഇതിൻ്റെ ഫ്രെയിം വരുന്നത്. അതുപോലെ രണ്ടെണ്ണം കുത്തനെയും വരുന്നുണ്ട്. ബാക്കിയുള്ള പൈപ്പുകളെല്ലാം രണ്ടേ ഒന്നിലാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒന്ന് കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഫ്രെയിം ഒന്ന് ജസ്റ്റ് വെച്ചിട്ടൊന്ന് ഗ്യാപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്. രണ്ടാമത് നമ്മളിത് സെറ്റാക്കി നാല് രണ്ടിൻ്റെ പൈപ്പ് ഒരു ഫ്രെയിമും രണ്ടെണ്ണം കുത്തനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വരുന്നത് ബാക്കി മൊത്തം രണ്ടേ ഒന്ന് പൈപ്പാണ്. ഇതിൻ്റെ ഉള്ളിൽ ഫ്ലൈയിൻ്റെ ഒരു ഡിസൈനും വരുന്നുണ്ട്. ഏകദേശം ഒരു ആറിഞ്ച് ഗ്യാപ്പിലാണ് നമുക്ക് രണ്ടേ ഒന്ന് വെച്ചിട്ടുള്ള ഡിസൈൻ വരുന്നത്. ഇത് ഒന്നര ഇഞ്ചൊക്കെ ഗ്യാപ്പിലാണ് നാല് രണ്ട് വെച്ചിട്ട് നമ്മൾ കുത്തനെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊരു ഹാളിലൊരു കട്ടിലൊക്കെ പറിച്ച് മാറ്റിയ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു സ്റ്റെയറിനോട് ചേർന്നിട്ടുള്ള ആ ഭാഗത്താണ് നമ്മളത് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് വേണ്ട പൈപ്പ് നമ്മൾ ചെറുതായിട്ടൊന്ന് സ്പോട്ടടിച്ച് നോക്കിയിട്ടുണ്ട്. അടിയിലൊരു പീസും കൂടെ വെച്ചിട്ട് വേണം അത് സെറ്റാക്കാൻ വേണ്ടി. നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാൻ വേണ്ടി മാത്രമാണ്. ഒരു പൈപ്പ് നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടിയിൽ വരുന്ന രണ്ട് ഒന്നും കൂടെ അതിൻ്റെ ഒപ്പം വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ അകം ഭാ ഉൾഭാഗത്ത് വരുന്നത്. അതുപോലെ ഇതിന് വരുന്ന ഡിസൈനും കൂടെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് ഇതിൻ്റെ ഡിസൈൻ വരിക. ഇതിൽ എല്ലാ ഭാഗത്തും അല്ല, സെൻറ്റർ സെൻറ്റർ വരുന്ന ഭാഗത്തേക്ക് പ്ലൈവുഡ് വെച്ചിട്ടാണ് ഇത് ഡിസൈൻ ചെയ്യുന്നത്. ഇപ്പോൾ മോഡലൊന്ന് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഫുൾ വെൽഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ ഒരു രൂപത്തിൽ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതെന്താണ് എന്നുള്ളത് മനസ്സിലാകാൻ പ്രയാസമാണ്. മറ്റൊരു സൈറ്റിൽ ചെയ്തിട്ടുള്ള ഒരു ഇത് ഫുൾ ഫിനിഷായിട്ടില്ല. നമ്മൾ സൈറ്റിൽ ഫിറ്റ് ചെയ്തിട്ട് ഫുള്ള് വർക്ക് ഫിനിഷായതിനു ശേഷമുള്ള വീഡിയോ എടുത്തിട്ട് നമ്മൾ ഇടുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു സൈറ്റിൽ ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോയും കൂടെ ഇതിൻ്റെ അകത്ത് ലാസ്റ്റ് നമുക്ക് ഉൾപ്പെടുത്താം, ഫൈനൽ ലുക്ക് എങ്ങനെ വരുമെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഈ ഒരു വർക്ക് ഏകദേശമായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെൽഡ് ചെയ്യാനുണ്ട്, ഗ്രൈൻഡ് ചെയ്യാനുണ്ട്. അതുപോലെ നമ്മൾ ബോഡി ഫില്ലർ ഇട്ടിട്ട് ഇതിൻ്റെ സൈഡൊക്കെ വരുന്നതൊക്കെ ഒന്ന് ഫിനിഷാക്കി കൊടുക്കുന്നുണ്ട്. ബാക്കിയൊക്കെ ഇതിൻ്റെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ സ്പ്രേ പെയിൻറ്റാണ് ചെയ്യുന്നത്. ഇതൊക്കെ കസ്റ്റമേഴ്സ് തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ ഫ്ലൈയും കൂടെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാനേ ഉള്ളൂ വർക്ക്.
ഇപ്പം രണ്ട് സൈഡും നമ്മൾ വെൽഡ് ചെയ്ത് അതുപോലെ തന്നെ ഇത് മറിച്ചിട്ടിട്ട് ആ ഭാഗം കൂടെ വെൽഡ് ചെയ്യാനുണ്ട്. ഏറെക്കുറെ നമ്മൾ വെൽഡിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫുള്ളായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഗ്രൈൻഡ് ചെയ്തതിന് ശേഷമാണ് ഒന്ന് പൊടിയൊക്കെ തട്ടി ബോഡി ഫില്ലറും കൂടെ ഇട്ടിട്ട് ഫിനിഷാക്കുന്നത്. ഇത് കാണുന്ന ആഴ്ചയിൽ വളരെ സിമ്പിളായിട്ട് തോന്നിയാലും വർക്ക് അത്യാവശ്യം ചെയ്യാൻ ടൈം എടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ആ ചെരിവ് കട്ടിങ്ങൊക്കെ വരുന്നത് അത്യാവശ്യം ടൈം എടുത്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ ഒരുപാട് ഗ്യാപ്പ് വെച്ചിട്ട് ചെയ്യാനും പറ്റില്ല. അതുകൊണ്ട് പരമാവധി ഒരു പത്ത് പതിനാറ് പീസോളം നമുക്ക് ചെരിവ് കട്ടിങ് വരുന്നുണ്ട്. അപ്പം നല്ല രീ നല്ല വെയിറ്റും വരുന്നുണ്ട്. നാല് രണ്ട് ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെയിറ്റ് വരുന്നുണ്ട്. അപ്പം ഗ്രൈൻഡിങ് നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ബോഡി ഫില്ലർ നമ്മൾ ജോയിനിലിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതും കൂടെ ഇട്ട് കൊടുത്ത് അതിന് ശേഷം ഫുള്ളായിട്ട് പേപ്പർ ഇട്ടിട്ട് പിടിച്ച് ലെവലാക്കിയതിന് ശേഷമാണ് നമ്മൾ അപ്പോക്സി അടിക്കുന്നത്. അപ്പോക്സി മാത്രമേ നമ്മൾ അടിച്ചു കൊടുക്കുന്നുള്ളൂ. ബാക്കിയുള്ള വർക്കുകൾ കസ്റ്റമറോട് തന്നെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ലോങ്ങുള്ള വർക്കായിരുന്നു. അപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് സെറ്റാക്കി ഫിറ്റ് ചെയ്തിട്ട് മാത്രം വരികയാണ് ചെയ്തത്. അപ്പോൾ ബോഡി ഫില്ലർ ഏകദേശം ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി പിറ്റേ ദിവസമാണ്, അന്ന് ഏകദേശം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസമാണ് നമ്മളത് ഒന്ന് മൊത്തം ചുരണ്ടുന്നത്. ഒന്ന് ഫുള്ളായിട്ടൊന്ന് സാൻഡ് പേപ്പർ വെച്ച് പിടിച്ചിട്ട് ക്ലിയർ ആക്കിയതിന് ശേഷമാണ് പെയിൻ്റ് അടിക്കുന്നത്.
ഫുള്ള് നമ്മൾ ഒന്ന് ക്ലിയർ ആക്കി ഈ ഒരു ലെവലിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ പ്രൈമർ വന്നു കഴിഞ്ഞാൽ ഒട്ടും മനസ്സിലാവില്ല. ഇതാണ് ഈ ഒരു ബോഡി ഫില്ലറാണ് നമ്മളിതിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷെ നമുക്കിത് ഉപയോഗിക്കുമ്പം നല്ല രീതിയിലതൊന്ന് ഫിനിഷാക്കാൻ ഭയങ്കര ടൈം വരുന്നുണ്ട്. അപ്പോക്സി അടിച്ചിട്ടുണ്ട്, ഗ്രേ ആണ് അടിച്ചിട്ടുള്ളത്. സൈറ്റിലെ ഫിറ്റിങ് നമ്മൾ വലിയ രീതിയിലൊന്നും വീഡിയോ എടുക്കാൻ സാധ്യതയില്ല. കാരണം സൈറ്റിലെത്തിക്കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ വിചാരിച്ച പോലെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ചെറിയ രീതിയിൽ ഒരു ഫിറ്റിന് ഫിറ്റ് ചെയ്തതിന് ശേഷമുള്ള ഒരു വീഡിയോ മാത്രം എടുക്കുകയുള്ളൂ. അപ്പോൾ ഏകദേശം പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഷോപ്പിൻ്റെ പുറത്ത് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതാണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ അവിടുന്ന് സെറ്റാക്കിയതിന് ശേഷം പുറത്തിട്ട് പെയിൻ്റ് അടിച്ചതിന് ശേഷം എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഇത് നമ്മുടെ WELDING ചെയ്യുന്നതും ഇപ്പുറത്തോട്ട് ഇന്റീരിയർ വർക്ക് ചെയ്യുന്നതുമാണ് മറ്റേ റൂമിലേക്ക്. അപ്പോൾ ഇതുപോലെ നിർത്തി വെച്ചിട്ടുള്ള ഒരു വീഡിയോയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നേരെ സൈറ്റിലേക്കാണ്. സൈറ്റിലേക്ക് പോയിട്ട് ഫിറ്റ് ചെയ്യാനാണ്. നമ്മൾ സൈറ്റിലേക്ക് പോകാൻ വണ്ടി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്നും കൂടെ ഫൈനൽ ലുക്ക് ഒന്ന് വീഡിയോ എടുത്തിട്ടുള്ളതാണ്. ഇതാണ് സൈറ്റിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന് ഫ്ലൈയും കാര്യങ്ങളും വെക്കാനുണ്ട്. ഭിത്തിയുടെ ക്രോസിനനുസരിച്ച് ചെറിയ ചെരിവുണ്ടായിരുന്നു, അത് പിന്നീട് അടയ്ക്കാൻ പറ്റുന്നതാണ്.